മൂന്നാമത്തെ ഷർട്ടാണിത്.
ഹലോ പറ.
Welcome. ആ okay, welcome back to our YouTube channel.
ആ welcome welcome. ആ
അപ്പം നമ്മൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഓരോ പോസ്റ്റ് വെച്ചിട്ടായിരുന്നു.
അപ്പോൾ കുറേ ക്വസ്റ്റ്യനേഴ്സ് നമ്മൾ നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു അതിൽ.
എല്ലാ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സമയമില്ല. നമ്മളതിൽ ഒരു ട്വൻറ്റി ക്വസ്റ്റ്യൻസ് ചൂസ് ചെയ്തിട്ടുണ്ട്. കുറേ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
അപ്പോൾ അത് വെച്ച് അതൊക്കെ നമ്മൾ നമുക്ക് ഇഷ്ടം നല്ല ചോദ്യങ്ങളും ഇതൊക്കെ ആയിട്ടുള്ള ചോദ്യങ്ങളും നമ്മൾ എടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങളോട് ഞങ്ങൾ ഉത്തരം പറയാൻ പോകുന്നു.
യെസ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ക്രേവിങ്സ് ഉണ്ടോ?
ഉം. ഇല്ല, ഒരു ക്രേവിങ്സും ഇല്ലായിരുന്നു ഇത്ര നാൾ വരെ. ഇപ്പം ഈ ഒരു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ മാത്രം ക്രേവിങ്സ് വന്ന്.
എനിക്ക് പൊട്ടാറ്റോ ഇഷ്ടമാണ്, കഴിക്കാൻ പറ്റുന്ന ഈസി ഫുഡ് പൊട്ടാറ്റോ. അപ്പം ഞാൻ ഭയങ്കര ഛർദിൻ്റെ സമയമായിരുന്നെങ്കിലും ചോറും തൈരും പൊട്ടാറ്റോ പൊട്ടാറ്റോ ഫ്രൈ
ആകെ ഇവള് കഴിച്ചു വെച്ചതായിരുന്നു ചോറും തൈരും പൊട്ടാറ്റോ ഫ്രൈയും, അത് മാത്രമായിരുന്നു കഴിച്ചു വെച്ചത്, വേറെ ഒന്നും കഴിക്കില്ല.
ഉച്ചക്ക് രാത്രിയൊക്കെ അത് കഴിക്കും, എന്നിട്ട് ഛർദ്ദിക്കും. അത് ഛർദ്ദിക്കാനും ഭയങ്കര സുഖമാണ്. അങ്ങനെ
ടേസ്റ്റ് നോക്കിയിട്ടൊക്കെ ഛർദ്ദിക്കണം. ഛർദ്ദിക്ക് ഏറ്റവും അടിപൊളി ഏതാണെന്ന് ഞാൻ പറയാം. എന്താണ്? ഉപ്പിലിട്ട നാരങ്ങ വെള്ളം.
നാരങ്ങ, ഉപ്പിട്ട നാരങ്ങ.
അതാ ഉപ്പിട്ട നാരങ്ങ വെള്ളം, അതാണ് ഏറ്റവും ഇഷ്ടമൊക്കെ ഛർദ്ദിക്കാൻ.
നെല്ലിക്ക ഉപ്പിലിട്ടത് എനിക്ക് ഇഷ്ടമായിരുന്നു, പക്ഷെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് വെറുത്തു. ഇപ്പം എനിക്ക് ആലോചിക്കാൻ പറ്റില്ല. ഈ നെല്ലിക്ക ഉപ്പിലിട്ട് ഛർദ്ദിക്കുമ്പോൾ മറ്റേ മെറ്റൽ, baby മെറ്റൽ വരുന്ന പോലെയാണ് വരിക. ഓ, അത്ര ഡിസ്ക്രൈബ് ചെയ്യണ്ടായിരുന്നു.
നെല്ലിക്ക ഉപ്പിലിട്ടതും മിക്സഡ് ഫ്രൈഡ് റൈസൊക്കെ ഇഷ്ടം.
അതൊക്കെയായിരുന്നു. മിക്സ്ഡ് ഫ്രൈഡ് റൈസും അത് പണ്ട്.
മിക്സഡ് അല്ല, ഫ്രൈഡ് റൈസ്. ഫ്രൈഡ് റൈസാണ് ഉള്ള മെയിൻ സാധനം.
ഇപ്പൊ ഫ്രൈഡ് റൈസ് pregnant ആയതിനു ശേഷം എനിക്ക് ഇഷ്ടമായിട്ടില്ല.
ഇപ്പം ഒന്നും ഇഷ്ടമല്ല. എൻ്റെ എനിക്കിഷ്ടമുള്ള മന്തിയൊക്കെയാണ് ഇഷ്ടം അവൾക്ക്.
യാ യാ യാ
ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും. ഓക്കെ, അപ്പോൾ ക്രേവിങ്സിൻ്റെ ഒരു തീരുമാനം ഇല്ല.
ഇല്ല, ഇതുവരെ വന്നിട്ടില്ല. ഇനി വരുമോന്ന് അറിയില്ല.
ഈ ഇടയിൽ ഒരു അന്ന് മസാല ദോശ കഴിക്കണം, അങ്ങനത്തെ ചെറിയ ചെറിയ ക്രേവിങ്സ് ഒക്കെ വന്നിട്ടുള്ളൂ. അത് വലിയ ക്രേവിങ്സ് ആയിട്ടൊന്നുമില്ല.
ആ, മസാല ദോശയിലും പൊട്ടാറ്റോ ഉള്ളത് കൊണ്ട് എനിക്ക് തോന്നി ടേസ്റ്റ് കാണും എന്ന്. പക്ഷെ അത് വർക്കൊന്നും ആയിട്ടില്ല.
ഉം.
പിന്നെ ചിലർ പറയുന്നുണ്ട് കേട്ടോ, ഛർദിൽ മാറിക്കഴിഞ്ഞാൽ ക്രേവിങ്സും ഭയങ്കര തീറ്റയൊക്കെ തുടങ്ങും.
വരും, നല്ല തീറ്റയായിരിക്കും എനിക്കും. പക്ഷെ ഛർദിൽ മാറണ്ടേ.
ആ പോയിന്റ് ഞങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ല. എന്തായാലും pregnant ആയതിനു ശേഷം വന്ന മാറ്റങ്ങൾ.
pregnant ആയതിനു വന്ന ശേഷം വന്ന മാറ്റങ്ങളോ? വണ്ണമൊന്നും വെച്ചിട്ടില്ല ഇതുവരെ.
ഇല്ല ഇല്ല, വണ്ണം വെച്ചിട്ടില്ല.
വണ്ണം കുറഞ്ഞല്ലേ ഛർദിച്ച്.
ഞാൻ റെക്കോർഡ് വെയിറ്റ് വെക്കുമെന്ന് വിചാരിച്ചിരുന്നു, അതായിട്ടില്ല.
പിന്നെ നിനക്കൊന്ന് മാറ്റം?
പിന്നെ ഭയങ്കര ടെൻഷൻ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട് എല്ലാ കാര്യത്തിലും, pregnancy റിലേറ്റഡ് കാര്യത്തിലും അല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനും ടെൻഷൻ കൂടുന്നുണ്ട്.
ആ, വെറുതെ ടെൻഷൻ അടിയും.
വേറെ മാറ്റങ്ങളെന്താ? ആദ്യമായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ഒറ്റക്ക് പോയി നിന്നു.
പിന്നെ എന്നെ ഇഷ്ടമല്ലാതായി, എൻ്റെ സ്മെല്ല് ഇഷ്ടമല്ലാണ്ടായി, എന്നെ അടുത്തല്ല.
ഇക്കൂന് ഇഷ്ടമല്ലാണ്ടായിരുന്നല്ല.
ഞാൻ ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഛർദ്ദിക്കും. മൂക്കിന്ന് ശ്വാസം പറഞ്ഞ ഇഷ്ടമല്ല.
ആ അതെ, വേറെ മാറ്റങ്ങളായിട്ട് ഒന്നും തോന്നിയിട്ടില്ല. മറ്റേത് ഇങ്ങനെയായിരുന്നു കിടന്നിരുന്നത്, ഇങ്ങനെ കിടന്നു.
അപ്പം സൈഡ് അടുത്തത്
വേറെ മാറ്റം എന്തെയുണ്ടോ? ഇല്ല.
ഉം, ഒക്കെ തന്നെ.
എത്ര മന്ത്സായി? ഫോർത്ത് മന്താണിപ്പോൾ.
ഫോർത്ത് മന്ത് തീരാറായി, ഫിഫ്ത്ത് മന്തിലേക്ക് കയറാൻ പോകുന്നു.
കയറാൻ പോകുന്നു.
വീക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ സിക്സ്റ്റീൻത്ത് വീക്ക് കഴിഞ്ഞു.
സിക്സ്റ്റീൻത്ത് വീക്ക് റണ്ണിങ് ആണ്.
ഉം.
മാ ആ ഇത് pregnancy റിലേറ്റഡ് ക്വസ്റ്റ്യൻ അല്ല, പക്ഷെ എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായി. മാരീഡ് ലൈഫാണോ അൺമാരീഡ് ലൈഫാണോ ബെറ്റർ?
രണ്ടിനും രണ്ടിതേ രണ്ടിതേതായ പ്രശ്നങ്ങളും ഉണ്ട്, നല്ലതുകളുണ്ട്. അപ്പോൾ ഞാനൊക്കെ എൻ്റെ ബാച്ചിലർ ലൈഫ് മാക്സിമം എൻജോയ് ചെയ്തത്.
അതെ,
ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരുന്നു, കയ്യിൽ ഒരുപാട് കാശുണ്ടായിരുന്നു.
ഞാനും. എൻ്റെ കാശില്ലായിരുന്നു, പക്ഷെ ഞാൻ അടിച്ചു പൊളിച്ചായിരുന്നു.
പക്ഷെ അവിടെ മിസ്സിങ് ആയിട്ട് എപ്പോഴും ഒരു സാധനം ഇങ്ങനെ കിടക്കുമായിരുന്നു. അത് ഫുൾഫിൽ ആയത് റിലേഷൻഷിപ്പിലായ ശേഷം, അല്ലെങ്കിൽ കല്യാണത്തിന് കല്യാണം കഴിച്ച ശേഷമാണ്. പക്ഷേ അപ്പോൾ നഷ്ടപ്പെട്ട ബാച്ചിലർ ലൈഫിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് എല്ലാം ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളും സന്തോഷങ്ങളും ഉണ്ടാവും. അതൊരു ബാലൻസ് കീപ്പ് ചെയ്യുമ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ട് പോകുന്നത്.
ഉം. അതെ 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 അത് ഓരോ സ്റ്റേജാണല്ലോ. ഇപ്പോൾ വേറൊരു സ്റ്റേജിലാണ്, ഇപ്പോൾ ഒരു വേറൊരു സ്റ്റേജിലാണ്.
ശരി, ഇതൊക്കെ രസമാണ്. Baby boy or girl?
എന്താണെങ്കിലും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കുട്ടീനെ കിട്ടിയാൽ മതി.
Healthy baby. Yes, baby boy ആണെങ്കിലും ഗേൾ ആണെങ്കിലും ഞങ്ങളെ ഫസ്റ്റത്തെ ബേബിയാണ്.
ഗേളാണെങ്കിലും ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. അതെ,
അത് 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 വേറെ ഒരു
ഫസ്റ്റ് കിട്ടുന്ന കപ്പാണ്.
പോസിറ്റീവ് ആണെന്ന് പറഞ്ഞപ്പോൾ ഷാരിക്കിനുണ്ടായ ഫീൽ
അത് നല്ല ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. അതിപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കണ, അത് ഞാനത് അല്ല കുറേ മൂന്ന് മാസം തൊട്ട് ട്രൈ ചെയ്യുന്നായിരുന്നേ.
ആ എക്സ്പ്ലെയിൻ ചെയ്യും.
അപ്പോൾ പണിയെടുത്ത്
കുറേ എന്നൊക്കെ മൂന്ന് മാസമായി അത് ട്രൈ
ഞാൻ മൂന്നാം മാസമായി. അപ്പോൾ ഞങ്ങൾ ഇവളിങ്ങനെ ഈ പറഞ്ഞ പോലെ ഡെയിലി ഇരുന്ന് എനിക്കിഷ്ടമില്ല ഇത് ഡേറ്റ് ആവാതിന് മുന്നേ തന്നെ ഇവള് മറ്റേ സാധനമായിട്ട് ഇറങ്ങും. എന്താണ് ടെസ്റ്റ് കിറ്റായിട്ട് ഇറങ്ങിയിട്ട് പോയി പറഞ്ഞ് സമയമാവട്ടെ, ഡേ പീരീഡ്സിൻ്റെ ഡേറ്റ് ആവട്ടെ, എന്നിട്ടല്ലേ ഇത് നോക്കിയിട്ട് കാര്യമുള്ളൂ. ഇത് ഡെയിലി രാവിലെ ആകുമ്പോൾ എന്നെ നോക്കും. എന്നിട്ട് പറഞ്ഞു ഇത് അപ്പോൾ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ ഈ ലാസ്റ്റത്തെ മാസം ഞങ്ങൾ നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവള് നോക്കിയിട്ടില്ല. അപ്പോൾ അവളന്നൊന്ന് നോക്കാമല്ലോ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞു. അവള് ടെസ്റ്റ് കിറ്റ് എടുത്തു, നേരെ ബാത്റൂമിൽ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഫോണിൽ പ്രതീക്ഷയൊന്നുമില്ലല്ലോ ഫോണിലിങ്ങനെ നിൽക്കണേ. ഞാൻ നോക്കുമ്പോൾ പെട്ടെന്ന് ഡോറ് തുറന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തുള്ളിച്ചാടിക്കൊണ്ടിരുന്നു, ചുവന്ന മുഖമൊക്കെ ചിരിച്ച് സന്തോഷത്തോടെ. അതൊരു ഭയങ്കര ഒരു കോർ മെമ്മറിയാണത്. അത് ഭയങ്കര രസമായിരുന്നു ആ ചാട്ടം. അതിൽ എൻ്റെ എക്സ്പ്രഷനല്ലേ ചോദിച്ചേക്കണേ.
ഫീല് ഫീല്
എൻ്റെ ഫീൽ ഭയങ്കര ഒരു എന്തോ ഒരു അറിയില്ല, ഭയങ്കര ആ ഭയങ്കര ഒരു സംഭവമായിരുന്നു.
പറ അതങ്ങനെ.
ആ ഒരു ഫീല് നമുക്കും വരാൻ പോകുന്ന ഒരാളും കൂടി എന്നുള്ളൊരു സാധനം ഭയങ്കര രസമായിരുന്നു. എനിക്കറിയില്ല ഇതിനെപ്പറ്റി എങ്ങനെ പറഞ്ഞു തരേണ്ടത്, പക്ഷെ നല്ല ഫീലായിരുന്നു.
ഷാരുവിന് ഇങ്ങനത്തെ ഇമോഷൻസോ അല്ലെങ്കിൽ ഫീലിങ്സോ പറഞ്ഞറിയിക്കാൻ അറിയില്ല അത്.
പറഞ്ഞറിയിക്കറിയാൻ പാടില്ല. അത്
പക്ഷെ ഷാരു എല്ലാം എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്.
ഭയങ്കര രസം.
മനസ്സിലായിട്ടുള്ളൊരു കാര്യം. ഷാരുവിനത് വാക്കുകളിൽ പിടിപ്പിക്കാൻ അറിയില്ല.
അതെ, നല്ല കൊതുകുണ്ട് ഇവിടെ, പുറത്തിരിക്കാൻ പുറത്ത് വെറുതെ.
My profession ഞാനത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ? ഞാൻ ഫുൾ ടൈം സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്, സീനിയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്.
ഞാൻ ഫുൾ ടൈം influencer.
കീ വാല്യൂവിൽ
ആ
ബ്രേക്ക് എടുത്തായിരുന്നു ഞാനൊരു ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഫിഫ്റ്റീൻ ഡേയ്സ് എന്ന് പറയുന്നത് തെറ്റായിരിക്കും, കാരണം അതിന് മുമ്പ് ഞാൻ ഒരുപാട് ലീവ് എടുത്തു. വോമിറ്റിംഗ് ഭയങ്കര സിവിയർ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ബാക്ക് ടു ഓഫീസാണ്. ഓഫീസിൽ പോകുമ്പോഴാണെങ്കിൽ കുറച്ചും കൂടെ സുഖം, കാരണം അല്ലെങ്കിൽ ഞാൻ വെറുതെ ഇരുന്ന് ആലോചിച്ച് ആ അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഓഫീസിലാകുമ്പോൾ ഓഫീസ് വർക്കുണ്ട്, ബ്രെയിൻ കുറച്ച് വർക്ക് ചെയ്തോളും.
ഇവിടെ ഇരുന്ന് ടെൻഷൻ വെറുതെ.
ഇവിടെയാണെങ്കിൽ റീൽസ് സ്ക്രോൾ ചെയ്തിരിക്കും, that is again bad. അപ്പോൾ I am still continuing my profession. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എനിക്ക് കിട്ടിയേക്കുന്നൊരു പോയിൻ്റാണ്. അത് അങ്ങനെ വെറുതെ കളയത്തൊന്നുമില്ല. ഫാമിലി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതുകൊണ്ട് എന്ത് തോന്നുന്നു?
ഫാമിലി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്
കൊണ്ട് എന്ത് തോന്നുന്നു?
നല്ല ഹാപ്പി ആയിട്ട് തോന്നണു. ഒരു
അത് നമ്മൾ അങ്ങനെ സ്പോട്ടിൽ അല്ല, ഫ്ലോ അനുസരിച്ച് വന്ന ഡിസിഷനൊന്നും അല്ല കേട്ടോ. നമ്മളിപ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞ ടൈമിൽ കുറച്ച് അത്യാവശ്യം സ്ട്രഗിളിങ് ഫേസിലായിരുന്നു ഫിനാൻഷ്യലി.
ആ ഞാൻ ഭയങ്കര സ്ട്രഗിൾ ഫേസിങ് ആയിരുന്നു അതിന്.
യെസ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇപ്പോൾ ഒരുപാട് മെച്ചപ്പെട്ടു.
ആ
നമുക്ക് ഉറപ്പായി നമുക്കൊരാളെ വന്നാൽ നമ്മളെ കൊണ്ട് നോക്കാൻ പറ്റും, വെറുതെ ജനിപ്പിച്ചിട്ട് ബുദ്ധിമുട്ടിപ്പിക്കാനൊന്നുമല്ല.
ആ ഉം.
അപ്പോൾ നമ്മൾ ആ ഒരു പോയിന്റിലെത്തിയ ശേഷമാണ് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്.
ആ നല്ല ഫാമിലി പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ആ അപ്പോൾ നമ്മളത് പ്ലാൻ ചെയ്ത് തീരുമാനിച്ചെടുത്തൊരു ഡിസിഷനാണ്.
വെറുതെ അങ്ങോട്ട്
Planned or unplanned, well planned.
Well planned.
ഇപ്പം കഴിഞ്ഞ ദിവസം ആരും എന്നോട് ഡയറ്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഡയറ്റ് ഫോളോ ചെയ്തൊന്നുമല്ല, ഞങ്ങൾ പുറത്തുനിന്ന് നല്ലോണം ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഫുഡ് കഴിക്കും, ആരെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി വരുമ്പോൾ ഫുഡ് കഴിക്കും. അതൊക്കെ നല്ലോണം കുറച്ചു, വീട്ടിൽ നിന്നുള്ള ഫുഡ് മാത്രമാക്കി. പംകിൻ സീഡ്സ് ഇൻക്ലൂഡ് ചെയ്തു. മൂ ഞങ്ങൾ പറഞ്ഞല്ലോ മൂന്ന് മാസം ട്രൈ ചെയ്തു, തേർഡ് മന്താണ് കൺസീവ് ആയത്.
ആ അതറിഞ്ഞത് നമുക്ക് രണ്ടാം മാസം അറിയണത് ഇപ്പം ഞാൻ ഭയങ്കര കുറേ ഫ്ലോപ്പ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ വൈറ്റമിൻ ഡിയുടെ മറ്റേ
വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്തു. വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്തപ്പോൾ രണ്ടുപേർക്കും ലോ ആണെന്ന് അറിഞ്ഞു.
കുറവാണ്.
നമ്മൾ വൈറ്റമിൻ ഡിയുടെ മെഡിസിൻസ് എടുത്തായിരുന്നു. പിന്നെ നമ്മൾ പംകിൻ സീഡ്സ് ഇൻക്ലൂഡ് ചെയ്തു. പിന്നെ നമ്മൾ ഒരുപാട് വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് സ്മോക്കിംഗ് ഭയങ്കര വൃത്തിയായിട്ടൊരു സംഭവമാണ്. അത് നമുക്ക് രണ്ടുപേർക്കും ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്യുന്നവർക്ക് സ്മോക്കിംഗ് സ്വഭാവം ഉണ്ടെങ്കിൽ അത് നിർത്തുക. വേറെ ട്രൈ ചെയ്യാൻ പംകിൻ സീഡ്സ് ഇൻക്ലൂഡ് ചെയ്യാം. അത് ഫെർട്ടിലിറ്റിക്ക് നല്ല ആ അത് ഫെർട്ടിലിറ്റിക്ക് നല്ലതാണ്. പിന്നെന്തായിരുന്നു ഇപ്പോൾ
പിന്നെന്താ ഇതൊക്കെ തന്നെ പണിയെടുക്കുക.
വർക്കൗട്ട് ചെയ്യണം, എക്സസൈസ് ചെയ്യണം. ആ നമ്മളെ ബോഡി എസ്പെഷ്യലി ഇങ്ങോട്ടുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടുന്ന രീതിയിലുള്ള യോഗയും വർക്കൗട്ട്സൊക്കെ ചെയ്യണം.
ഞങ്ങൾക്ക് വൈറ്റമിൻ ഡി ഭയങ്കരമായിട്ട് വർക്കായി. ഇപ്പം വൈറ്റമിൻ ഡി കഴിച്ച് നാലാഴ്ച കഴിഞ്ഞാൽ അടുത്ത ദിവസം.
ആ വൈറ്റമിൻ ഡി വർക്കായെന്ന് പറയും. പിന്നെ എന്താ അറിയോ, എനിക്ക് തോന്നുന്നു നമ്മളെ ബോഡി അത് റെഡി ആവണം. ഒരു baby നെ ആക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആണെന്ന് ബോഡിക്ക് തോന്നുമ്പോഴേ അത് നടക്കുള്ളൂ. ചിലപ്പം ഫസ്റ്റ് മന്ത് തന്നെ ബോഡി അറിഞ്ഞിട്ടുണ്ടാവും ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ശേഖരിച്ച് വെക്കുന്നൊക്കെ ഉണ്ടാവും. This is not scientifically proven.
അതെ, അല്ലാത്തവർക്ക് ഉണ്ടാകണ്ട കേട്ടോ.
ഞാൻ എൻ്റെ ഇമാജിനേഷനിൽ പറഞ്ഞതാണ്. baby ക്ക് ആരുടെ ക്യാരക്ടർ വരാനാണ് ആഗ്രഹിക്കുന്നത്? ബ്ലിങ്കിച്ച
എൻ്റെ എന്താണ് എൻ്റെ വരാൻ പാടില്ല. നിന്റെ ബുദ്ധി ഉണ്ടായിക്കോട്ടെ പോരെ.
ക്യാരക്ടറിന് എന്താ കുഴപ്പം?
നല്ല ക്യാരക്ടർ, പക്ഷെ എൻ്റെ ക്യാരക്ടറല്ലേ, ഞാനല്ലേ കുറച്ചും കൂടി പാവം.
ഞാൻ പറയണില്ല. തലതെറിച്ച സ്വഭാവം കൊച്ച്.
എന്ത് തലർച്ച, നല്ല സ്വഭാവം.
പത്താം ക്ലാസ്, പ്ലസ് വൺ, പ്ലസ് ടു, കോളേജ്, എന്തായിരുന്നു സ്വഭാവം?
ആ ആ എന്താണ് അതിന് അതിനെന്താ പ്രശ്നം? എന്താണ് എൻ്റെ സ്വഭാവത്തിന് പ്രശ്നം? എന്തായിരുന്നു? നിങ്ങൾക്കൊന്ന് ഭയങ്കര നല്ല സ്വഭാവമാണല്ലോ. പാ
അങ്ങനെയൊന്നുമില്ല, എന്ത് ക്യാരക്ടറായാലും ക്യാരക്ടർ എന്നൊക്കെ പറയണത് നമ്മൾ ആ വളർത്തിയെടുക്കണ സാഹചര്യങ്ങളിൽ ബിൽഡാണത്, അതൊന്നും ഹെറിഡിറ്ററി ഒന്നുമല്ല.
നല്ല ക്യാരക്ടർ വളർന്നു വരുന്ന സാഹചര്യത്തിലാണ്.
ആ baby ക്ക് ആരുടെ ക്യാരക്ടർ വരാനാണ് ആഗ്രഹിക്കുന്നത്?
അത് പറഞ്ഞില്ല നമ്മൾ
ആ അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, നെയിംസ് ഇൻ മൈൻഡ് ഒന്നും ആലോചിച്ചു
ഒന്നും ആലോചിച്ചിട്ടില്ല. ഞങ്ങളൊരു ഏഴ് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആലോചിക്കാന്ന് ഓർത്തിട്ടാണ്. ഇപ്പോഴേ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ടല്ലോ. ആ സമയത്ത് ഏറ്റവും പാട് ഇതായിരിക്കും എന്നറിയാം, എന്നാലും
ഞാൻ നമ്മൾ തല്ലുകൂടാൻ പോകുന്നത് ചിലപ്പോൾ ഇതിൽ തന്നെയായിരിക്കും.
അതെ. അപ്പോൾ അത് കൊച്ചിൻ്റെ ഒരു ഏഴാം മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്ലാൻ ചെയ്യാന്ന് ഓർത്തിട്ടാണ്. ഇപ്പോഴേ വെറുതെ പ്ലാൻ ചെയ്ത് വെക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്.
ഞങ്ങൾ രണ്ടുപേരും എൻറ്റയർലി ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ആട്ടോ. രണ്ട് എക്സ്ട്രീംസ് എന്നൊക്കെ പറയാം. He's very calm, quiet, optimistic. I am very loud, careless, എന്താ പറയുക, വെരി പെസിമിസ്റ്റ്. ആ ഒരു മൂഡാണ്. എത്ര ബേബീസ് വേണമെന്നാണ് ആഗ്രഹം?
എനിക്ക് മൂന്നോ മൂന്നിലധികമോ,
ടു.
എനിക്ക് മൂന്നിലധികം വേണമെന്നാണ് ആഗ്രഹം.
ആ
മൂന്ന് ഓക്കെയാണ്, അറ്റ്ലീസ്റ്റ് ത്രീ, അതാണ് എൻ്റെ ആഗ്രഹം.
ടു ടു
നല്ലൊരു രസം ഉണ്ടാവില്ല നമ്മളൊക്കെ പ്രായമാകുമ്പോൾ കുറച്ച് പിള്ളേരും നമ്മുടെ മക്കളും അവരുടെ മക്കളും കണ്ട.
മൂന്നെണ്ണം ആകുമ്പോൾ മൂന്നെണ്ണം ആകുമ്പോൾ തന്നെ പ്രായമാവും.
ആ ശരി, നമ്മളുണ്ടാവുമെന്നറിയില്ല.
പത്ത് വയസ്സായില്ലേ എനിക്ക്. സ്കാനിങ് ഒക്കെ കഴിഞ്ഞോ? എൻ ടി സ്കാൻ കഴിഞ്ഞോ?
ഇല്ല, എല്ലാം ആ ഇതിൻ്റെ ഇടയിലൊരു സ്കാനൊക്കെ വന്നായിരുന്നു.
ആ അതെ, എൻ ടി സ്കാനിന് പോയി.
അപ്പോൾ അപ്പോൾ കുറേ ടെൻഷനായിരുന്നു
നമ്മൾ N T scan, N T related മറ്റേ ഈ മൂക്കിൻ്റെ ബോണോ നേസൽ ബോൺ എന്തോ ഡിറ്റക്ട് ചെയ്യില്ല, അതൊക്കെ കഴിഞ്ഞു. മറ്റേ ഡബിൾ മാർക്കർ ടെസ്റ്റ് ചെയ്തു, അതൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ എന്നോട് ഡോക്ടർ പറഞ്ഞു അനോമലി സ്കാൻ മുമ്പ് ഒരു സ്കാനും കൂടെ ഉണ്ട്, എന്തോ ഫീറ്റൽ കാർഡിയാക്ക് ആക്ടിവിറ്റി മോണിറ്റർ ചെയ്യാനാണ്.
അന്ന് തുടങ്ങിയ ടെൻഷനായിരുന്നു പിന്നെ.
ആ അന്ന് മുതൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ ടി സ്കാൻ കഴിഞ്ഞ റിസൾട്ട് ഓക്കെ ആണെങ്കിൽ നമ്മൾ പുറത്ത് വിടാം എന്നുള്ളൊരു മൂഡിലായിരുന്നു. അപ്പോഴാണ് ഈ സ്കാനിൻ്റെ കാര്യം പറഞ്ഞത്. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ റിപ്പോർട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും വായിച്ചു.
അത് ഇവള് ഒരു മാസം ഇങ്ങനെ അതായിരിക്കുള്ളൂ, ആ ഡേറ്റിൻ്റെ പ്രശ്നമായിരിക്കുള്ളൂ
ആ ഞാനൊരു മണ്ടത്തരം കാണിച്ചായിരുന്നു. എൻ ടി സ്കാനിൽ കയറിയപ്പോൾ എന്നോട് പീരിയഡ്സ് എന്നാ ലാസ്റ്റ് ആയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ലാസ്റ്റ് അല്ല, ലാസ്റ്റ് തന്നെ മുന്നത്തെ പീരിയഡ്സിൻ്റെ ഡേറ്റാണ് പറഞ്ഞത്. അപ്പോൾ അവർ നോക്കുമ്പോൾ ഒരു മാസത്തെ മിസ്മാച്ച് കാണുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കണം പറഞ്ഞതെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. അത് കാരണം ഞങ്ങൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ റിവീൽ വീഡിയോ ചെയ്തത്. നല്ല കൊതുകുണ്ട് കേട്ടോ.
ആ നല്ല ഇതുണ്ട്, വേഗം തീർക്കാം നമുക്ക്.
ആ പിന്നെ ആ പിന്നെ രണ്ട് സ്കാൻ ചെയ്ത് രണ്ട് ഡോക്ടർമാർ. അതുകൊണ്ട് ആ പുള്ളിക്കാരി അന്ന് എന്തിനാ അത് പറഞ്ഞതെന്ന് ചോദിക്കാനും പറ്റില്ല.
അതെ.
യൂട്യൂബിൽ പറഞ്ഞല്ലോ ഇത്ത എനിക്ക് മാത്രം കുട്ടികളില്ല, ആ കഥ ഫുള്ളാക്കിയില്ല.
ആ അത് എല്ലാവരും ഗർഭിണിയാണ്, എനിക്ക് മാത്രം പിള്ളേരില്ലെന്ന് പറയുന്നു. ഇവൾക്ക് മറ്റേ ഇവള് നമ്മൾ ട്രൈ ചെയ്യണ ടൈമിൽ നോക്കണ അവളെ എല്ലാവരും ഗർഭിണിയാണ്.
ആ ഞാൻ ഞാൻ വിചാരിച്ചെന്താ ട്രൈ ചെയ്ത് അപ്പൊ തന്നെ baby വരും,
ആ നമുക്ക് പ്ലാൻ ചെയ്യാം എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ തന്നെ baby വരുമെന്നാണ് ഓർത്തിരുന്ന് വെച്ചത്.
baby വരും. അതെ, ആ
പക്ഷെ അങ്ങനെയല്ല, അത് കുറച്ച് പണിയുണ്ടെന്നുള്ളത് പിന്നീട് മനസ്സിലായത്. അപ്പോൾ ഇവളെപ്പോഴും പറഞ്ഞോണ്ടെന്ന് വെച്ചാൽ വാക്കായിരുന്നത് എനിക്ക് മാത്രം.
അത് പണിയൊന്നുമില്ല കേട്ടോ, ആൾക്കാരെ ടെൻഷൻ അടുപ്പിക്കല്ലേ. ഒരു വർഷം വരെ ട്രൈ ചെയ്യുന്നത് ആ, ആവാതെ
ആ ആരെയും പറയണം ടെൻഷൻ അടിപ്പിക്കില്ല. നീ ആയിരുന്നല്ലോ കിടന്ന് ടെൻഷൻ അടിച്ചത്. ഞാൻ ഭയങ്കര നോർമലായിട്ട് പറഞ്ഞു. എനിക്കൊരു ടെൻഷനും ഇല്ലായിരുന്നു.
അതുകൊണ്ട് ആൾക്കാരെ ടെൻഷൻ അടുപ്പിക്കണം എന്നുണ്ടോ?
ഭയങ്കര നോർമലായിരുന്നു. ആൾക്കാരെ ടെൻഷൻ അടിപ്പിച്ചല്ലേ, ഭയങ്കര നോർമലാന്ന് പറഞ്ഞതാണ്.
ആ, ഒരു വർഷം വരെ ട്രൈ ചെയ്തിട്ട് ആവാതിരിക്കുന്നത് ഭയങ്കര നോർമലാണ്.
വൺ ഇയർ വരെയൊക്കെ
ഒരു മന്തിലെ chances like twenty five percent, twelve to twenty five percentage ആണ്.
ഇങ്ങനെ പറയുമ്പോഴേ പേടിയാണത്.
ആ, അപ്പോൾ ഒരു month like four months try ചെയ്യുമ്പോഴാണ് ഒരു hundred percent cycle complete ആവുന്നത്.
അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റ്. ഓ, അതാണ് ഉദ്ദേശിച്ചത്. ഓക്കെ ഓക്കെ, അങ്ങനെയായിരുന്നു, എനിക്ക് മനസ്സിലായില്ലായിരുന്നു.
How many years have you been married and how old are you? I am twenty six years old, going to be twenty seven. He's thirty two years old, going to be
ഞാൻ ഇപ്പോൾ thirteen years old, thirty one ആവുന്നു.
thirteen അല്ല, തേർട്ടി.
ആ, thirty thirty years old, thirty one ആവുന്നു.
ആ
തേർട്ടി വൺ ഒക്ടോബറിലാവും.
ആ ആ ഇക്കു ആദ്യമാവും, എന്നിട്ട് ഞാൻ ട്വൻറ്റി സെവൻ ആവുള്ളൂ.
ഏ, ഇവിടെ ഒക്ടോബറിൽ തന്നെ. വേറെ എന്തോരും കൂടെ ഉണ്ടായിരുന്നല്ലോ
ആ, കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി? ഒന്നല്ല, കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടുള്ളൂ.
കല്യാണം കഴിഞ്ഞിട്ട്. ഒന്നല്ല, ഇനിയിപ്പോൾ രണ്ട് വർഷമാകുമ്പോൾ ഫെബ്രുവരി വരുമ്പോൾ രണ്ട് വർഷവും.
അപ്പത്തിന് baby വരുള്ളേ.
ആ, അപ്പോഴേക്കും baby വരും. ശരി, ഞങ്ങൾ ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ട്രൈ ചെയ്ത് തുടങ്ങി. നിക്കാഹ് കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞിട്ടാണ്, അല്ല അല്ലേ, നമ്മൾ ജനുവരി ട്രൈ ചെയ്ത്
ആ ഇല്ല, ഒരു ആ ജനുവരി ട്രൈ ചെയ്തു. ഫെബ്രുവരിയിലായിരുന്നു കല്യാണം. അത് കഴിഞ്ഞിട്ടുള്ള ജനുവരിയിൽ.
അതുവരെ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയായിരുന്നു കേട്ടോ. How did you feel that moment? എന്നെ സംബന്ധിച്ചിടത്തോളം I was not feeling any anything at that moment ആയിരുന്നു. ഞാനിങ്ങനെ ആ എക്സൈറ്റഡ് ആയിട്ട് ഒന്നും അറിയണ്ടായില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ എൻ്റെ കാലിടിച്ച് കൊണ്ടിട്ടൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ, ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്.
വേദന വേദന അറിഞ്ഞിട്ടില്ല, ഇടിച്ചതും അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഇവിടെ പറഞ്ഞ ഇവരെല്ലാവരും കേക്കൊക്കെ കൊണ്ടുവന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഹാപ്പിനെസ്സിന്റെ പീക്ക്.
അതുപോലെ ടെൻഷൻ ഉണ്ടായിരുന്നു ഈക്വലി.
എനിക്കില്ലായിരുന്നു.
ആ, who is more excited to have a baby?
പിന്നെ നീ മാത്രമല്ല, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഞങ്ങൾ രണ്ടുപേർക്കും നല്ല ആഗ്രഹം.
ഭയങ്കര എക്സൈറ്റഡ് ആണ്.
എങ്ങനെയാണ് നമ്മൾ പ്രേമിക്കുന്ന ടൈം മുതലേ നമ്മളിങ്ങനെ ഫാമിലി പ്ലാനിങ് സംസാരിക്കുമ്പോൾ ബേബീസ്
baby ഭയങ്കര എന്തോ അറിയില്ല,
വലിയൊരു എലിമെൻ്റ് ആയിരുന്നു. What childhood memory of yours you want to recreate with your baby?
എനിക്കതറിയില്ല, ഇവൾക്കറിയാം. പക്ഷെ നീ പറഞ്ഞു.
എനിക്കറിയാം, എനിക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ വാപ്പ ഗോവയിലാണ് ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ ഉമ്മ ഗോവയ്ക്ക് പോകും. അമ്മ എന്നെ സ്കൂളിൽ ചേർത്തിട്ട് ഇവർ ഗോവയ്ക്ക് പോകുന്നുള്ള ടെൻഷൻ എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ എന്നും സ്കൂളിൽ പോകുമ്പോൾ ഞാൻ കരയും, ഞാൻ ഇന്ന് പോണില്ല, എനിക്ക് വയറുവേദനയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ കൊച്ചു സ്കൂളിൽ പോകാൻ അങ്ങനെ മടി കാണിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
അത് മാത്രമല്ലല്ലോ, കരച്ചിലായിരുന്നല്ലോ. ബാക്കി പറ. ഇവള് ആ സ്കൂൾ സ്കൂളിൽ കൊണ്ടുവിടാൻ നേരത്ത് ടീച്ചറിൻ്റെ അടുത്ത് ആക്കിയിട്ട് ഇപ്പൊ ടീച്ചറിനെ കൈ പിടിച്ചിട്ട് ടീച്ചറിനെ കടിച്ചിട്ട് ഓടിന്ന് പറഞ്ഞല്ലോ നീ.
ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. വാ അങ്ങനെയൊന്നല്ല. ആ, എന്നെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വാപ്പ തിരിഞ്ഞ് നടന്നു. അപ്പം ഞാൻ വാപ്പാൻ്റെ ബാക്കിൽ ഓടിയപ്പോൾ ടീച്ചർ വലിയ കാര്യത്തിൽ ഇങ്ങനെ കൈ കയറി പിടിച്ചു. ആ കൈ കയറി ഞാൻ കടിച്ചു.
അതേപോലെ കടിക്കണമെന്ന് പറഞ്ഞ
അതുകൊണ്ട് ആ ടീച്ചർക്ക് എന്നെ ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ അങ്ങനത്തെ അങ്ങനത്തെ വികൃതികളൊക്കെ വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
എനിക്ക് എനിക്കറിയില്ല, എനിക്ക് എൻ്റെ ഓർമ്മകളൊന്നുമില്ല. ഞാൻ ഭയങ്കര അലമ്പായിരുന്നു ചെറുപ്പത്തിൽ. ഞാൻ മറ്റേ ഒരാളുടെ കയ്യിൽ നിന്ന് ഇറങ്ങൂലായിരുന്നു. ഉമ്മച്ചിയുടെ കൈ ഉമ്മച്ചിയുടെ കൈ ഒടിഞ്ഞിട്ടുണ്ട്, എൻ്റെ കുണ്ടി ഇത്ര ഉണ്ടായിരുന്നു.
അത് ഇക്കൊന്നും ഓർമ്മയില്ലല്ലോ.
എനിക്ക് ഓർമ്മയില്ല, അതാണ്.
എന്നിട്ട് ആ കുണ്ടിയൊക്കെ എവിടെ പോയി?
അത്
ഒന്നും കാണാനില്ലല്ലോ.
അതൊക്കെ മിസ്സായിപ്പോയി.
ടെസ്റ്റ് ചെയ്യുന്നതിന് ആ മുമ്പത്തെ സിംറ്റംസ് അത് ഞാൻ കണ്ടായിരുന്നു ഒരു ക്വസ്റ്റ്യനിൽ. pregnancy ടെസ്റ്റ് കിറ്റിൽ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പുണ്ടായിരുന്ന സിംറ്റംസ് എനിക്ക് റെഗുലറായിട്ട് പീരിയഡ്സ് വരുന്ന പോലത്തെ വയറുവേദന ഉണ്ടായിരുന്നു. നമുക്ക് പീരിയഡ്സ് ആവുന്നതിന് മുമ്പ് ഇങ്ങനെ ഉള്ളിൽ നിന്നൊരു ക്രാംസ് വരുമല്ലോ. എനിക്ക് അന്ന് നടുവേദനയായിട്ട് ഞാൻ ഇവിടെ അടുത്തൊരു ഉഴിച്ചിലിനും പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഡോക്ടറോട് പറഞ്ഞായിരുന്നു, പീരിയഡ്സ് ആവുമെന്നാണ് തോന്നണേ, എനിക്ക് ഭയങ്കരമായിട്ട് ക്രാംസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഡിസ്ചാർജ് ഉണ്ടായിരുന്നു. വേറെ അങ്ങനത്തെ സിംറ്റംസ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം. പിന്നെ ഫസ്റ്റ് വെറുതെ ആദ്യത്തെ മറ്റേ ഫസ്റ്റ് ട്രൈ ചെയ്ത മാസത്തിലൊക്കെ ഗ്യാസ് വിട്ട് വെറുതെ കളിക്കണ്ടായിരുന്നു, ഉണ്ടാക്കി സംഭവം.
അത് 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 അതല്ല, അത് ഞാൻ ആലോചിച്ചുണ്ടാക്കിയ സിംറ്റംസ് ആണ്. ഇത് ഒറിജിനൽ pregnant ആയിരുന്നപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും ഉണ്ടായില്ല.
അപ്പം അത്രേ ഉള്ളൂ അല്ലേ?
പീരിയഡ്സ് ആവാൻ പോണ പോലെ തന്നെയായിരുന്നു. ഒരു ക്വസ്റ്റ്യനും കൂടെ മിസ്സാക്കിയിട്ടുണ്ട്.
ഇതെല്ലാം വായിച്ചോ? ആ, എന്തോ ഒരു ക്വസ്റ്റ്യൻ മിസ് ഉണ്ടായിരുന്നു.
What is your current favourite picture?
ആ അയ്യോ, എൻ്റെ ഫോൺ ഇതാണ്. എൻ്റെ ഫോണിൽ ഞാൻ ആ എൻ്റെ അല്ലേ, എൻ്റെ ഡി എൻ്റെ വാൾപേപ്പർ അതാണ്.
എന്റെതും
ആ ഫോട്ടോയും കൂടി കാണിച്ചു കൊടുക്കണേ.
ആദ്യം എൻ്റെ ഫേവറേറ്റ് കാണിച്ചു.
ആ നിൻ്റെ ഫേവറേറ്റ് കാണിച്ചു കൊടുക്കാം. എന്നിട്ട് എൻ്റെ ഫേവറേറ്റ് പിക്കർ പിക്കർ എന്ന് പിക്ചർ കാണിച്ചു കൊടുക്കുക.
ഇവിടെ ആ pregnant ആവുന്നതിന് മുമ്പാണ്.
ഒരു മിനിറ്റ്.
ആ ഓക്കെ.
ആ അത് pregnant ആവണതിന് മുമ്പല്ലല്ലോ, pregnant ആയതിനു ശേഷം.
ആ നമ്മൾ pregnancy ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു സെൽഫി എടുത്തായിരുന്നു.
ആ കാണിച്ചു കൊടുക്കാം കുറച്ചും കൂടി. ആ നമുക്കത് വേണമെങ്കിൽ അത്
ആ സെൽഫിൻ്റെ ഗിബിലിയാക്കി കൺവേർട്ട് ചെയ്തു. എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി ഫോട്ടോ.
എനിക്കിഷ്ടമുള്ള ഫോട്ടോ കാണിച്ചു കൊടുക്കാം.
ഇക്കുവിന് ഇഷ്ടമുള്ള ഫോട്ടോ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, നമ്മളെ ഫ്രണ്ട്സിൻ്റെ വെഡ്ഡിങ് പാർട്ടീൻ്റെ
ആ ബാച്ചിലർ പാർട്ടിക്ക് ഞങ്ങളെടുത്തൊരു ഫോട്ടോ, അത് ഞാൻ ഗിബിലി ആർട്ട് ചെയ്ത്.
ഗിബിലിയാ. ഞാനല്ല, ഞാൻ
ആ നീ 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 അതെൻ്റെ ഭയ എൻ്റെ വാൾപേപ്പർ ഇതാ, ഭയങ്കര രസമുള്ളൊരു ഫോട്ടോ ആണ്.
എല്ലാവരും മാഷാല്ല പറയണത് കാണുമ്പോൾ.
മാഷല്ല മാഷല്ല.
ആ അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ ഫേവറേറ്റ് കറണ്ട് ഫേവറേറ്റ് പിക്ചേഴ്സ്. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് മിസ്സായിരുന്നോ?
അറിയില്ല, ഇത്രേ ഉള്ളൂ
ഏജ് ഗ്യാപ്പൊക്കെ പറഞ്ഞല്ലോ.
ഞാൻ പറഞ്ഞു.
You are old.
Yeah, it's okay, I am going to be a dad.
തന്ത.
തള്ള.
I was already A തള്ള, you know.
Yeah, I am young but.
ഞാൻ cinema നടനൊന്നല്ലല്ലോ. ആ ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ.
അപ്പോൾ ഓക്കെ, ഇവിടെ നല്ല കൊതുകാണ്, ഞങ്ങൾ നിർത്തുന്നു.
ആ ഞങ്ങൾ നിർത്തി അകത്തോട്ട് പോവാണ്.
ബായ്. വീണ്ടും ഞങ്ങളുടെ പൊട്ട ബ്ലോഗാന്നറിയാം, നല്ല സഹിക്കുക, ഞങ്ങളൊന്ന് ട്രൈ ചെയ്യണമെന്ന്.
നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനുള്ള സ്കോപ്പുകളും കൂടെ പറഞ്ഞു തരണം.
അത് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് പറ. ഇതിപ്പോൾ ഞങ്ങൾ ഭയങ്കര സ്റ്റഡി ക്യാമായിട്ട് ഇങ്ങനെ വെച്ചേക്കണേണ്.
ആ
ഞങ്ങൾ ഇതിലിങ്ങനെ സംസാരിക്കുന്നു, അത് ബോറടിയാണോ?
Okay.
Okay, bye, thank you.